പ്രതീക്ഷയറ്റ വിവരങ്ങളാണ് ഷിരൂരിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തിവെച്ചതായും വിവരങ്ങൾ ലഭിക്കുന്നു. ഞങ്ങളുടെ പ്രതിനിധി റഷീദ് മണ്ടോളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
വളരെയേറെ ദുഃഖകരവും സങ്കടകരവും അതിലേറെ നിരാശാജനകവുമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. മിഷൻ അർജുൻ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. നമ്മൾ വളരെയേറെ പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഈശ്വർ മാൽപേ സംഘത്തിന്റെ ദൗത്യം വിജയപ്രദമാവും എന്ന രീതിയിലായിരുന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് അവരെയും ഇതിൽ നിന്ന് പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അടിയൊഴുക്കുകളും ചളിയും പാറക്കഷ്ണങ്ങളും ഒക്കെ തന്നെ അവരെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. കാലാവസ്ഥയും പ്രതികൂലമായി. അവർ തൽക്കാലത്തേക്ക് പിൻവാങ്ങുന്നു എന്നാണ് ഇപ്പോൾ ഈശ്വർ മാധ്യമങ്ങളോട് പറയുന്നത്. അതേപോലെ കാർവാർ MLAയും പറഞ്ഞു വെക്കുന്നതും അത് തന്നെ. തുടക്കത്തിലൊക്കെ നമുക്ക് മനസ്സിലായത് വളരെ മന്ദഗതിയിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ എന്നായിരുന്നു. പക്ഷേ സേനയുടെ കടന്നുവരവോടെ അത് വളരെ ഊർജ്ജസ്വലമായി നീങ്ങുകയും അത്യാധുനിക സജ്ജീകരണങ്ങളോടെ എല്ലാ നിലയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്കും അവർ നേതൃത്വം കൊടുക്കുകയും വളരെ നല്ല നിലയിൽ മുന്നോട്ട് നീങ്ങിയതുമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ കാലാവസ്ഥ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. പ്രതികൂല കാലാവസ്ഥ, അതേപോലെ നദിയിലെ അടിഭാഗത്തുള്ള കുത്തിയൊഴുക്ക്, അടിഭാഗം ചളിയും പാറക്കല്ലുകളും നിറഞ്ഞ ഒരു സാഹചര്യം, അങ്ങനെയൊക്കെ വല്ലാതെ പ്രതികൂലമായ സാഹചര്യം വന്നുപെട്ടപ്പോൾ എന്നിട്ട് പോലും തളരാതെ തകരാതെ വളരെ നല്ല നിലയിൽ തന്നെ രക്ഷാ ദൗത്യ സംഘം മുന്നോട്ട് നീങ്ങി. Retired major general Indrapal sir അതിന്റെ കോർഡിനേഷൻ ഏറ്റെടുത്തതോടുകൂടി ഒന്നുകൂടി കാര്യക്ഷമമാവുകയും വളരെ നല്ല നിലയിൽ മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. എന്നിരുന്നാലും കാലാവസ്ഥ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു. ഇന്നും ചന്ദ്രപാൽ സാറിന്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കേട്ടതിൽ നിന്ന് മനസ്സിലായത് കാലാവസ്ഥ വലിയ വിഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. കാലാവസ്ഥയാണ് എല്ലാ നിലയിലും നമ്മുടെ ദൗത്യസംഘത്തിന് വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിച്ചെടുക്കാൻ സാധിക്കാതെ വന്നത്. എന്നാലും 0.4 CPയിലെ ആ മൺകൂനയുടെ താഴത്ത് ലോറി ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ഇന്ന് അദ്ദേഹം പങ്കുവെക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കടലിന്റെ മക്കൾ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിൽ 8 അംഗ സംഘം ഇന്ന് പുഴയിൽ ഇറങ്ങുകയാണ്.
വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ കടലിന്റെ മക്കൾ ഈശ്വരന്റെ നേതൃത്വത്തിൽ അവിടെ എത്തുകയും ഇന്നലെ അതിന്റെ പ്രാരംഭ നടപടിയിലേക്ക് നീങ്ങിയെങ്കിലും അവർക്കും ബോധ്യമായി ഈ ഒരു നദിയുടെ, ഗംഗാവലിപ്പുഴയുടെ രൗദ്രഭാവം. നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, ഇത്രമാത്രം രൗദ്രഭാവം ഉണ്ടായ ഒരു സംഭവം ഗംഗാവലിയിൽ ഉണ്ടായിട്ടില്ല എന്നാണ്.